ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം പന്ത്രണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഭർത്താവ് ഗൃഹനായികയോടുകൂടി എല്ലാ ധർമ്മങ്ങളെയും അതാത് കാലങ്ങളിൽ അനുഷ്ഠിക്കുകയും ഗൃഹസ്ഥാശ്രമധർമ്മത്തെ ശരിയായ വണ്ണം രക്ഷിക്കുകയും ചെയ്യണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ചെണ്ടമേളവും നിഗൂഢവചസ്സും എന്ന് വിവരിക്കുന്നതിന്റെ പന്ത്രണ്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന കരുത്തനായ ഒരു ശിക്കാരിയായിരുന്നു ശിവൻ. അക്കാലത്തെ ഒരു നേതാവ് കൂടി ആയിരുന്നിരിക്കാം. അദ്ദേഹം ധ്യാനനിരതനായ ഒരു യോഗിയായിരുന്നു എന്നത് തീർച്ച. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു കല്ലാൽ തണലിൽ പത്മാസനം ബന്ധിച്ചിരുന്ന് അദ്ദേഹം ധ്യാനിക്കുന്നത് കാണാം. ജടപിടിച്ച മുടി ഒരു മകുടമായി കെട്ടിവച്ചിട്ടുണ്ട്. ചുറ്റിനും തന്റെ പ്രിയപ്പെട്ട മൃഗങ്ങളുമുണ്ട്. അതിൽ കാട്ടുമൃഗങ്ങളുമുണ്ട്, നാട്ടുമൃഗങ്ങളുമുണ്ട്. അവ അദ്ദേഹത്തോട് ആദരവ് കാണിക്കുന്നു. വടവൃക്ഷത്തിന്റെ തായ്തടി രണ്ടായി പിരിയുന്നിടത്ത് തന്റെ വാമഭാഗത്തിന്റെ രൂപം കാണാം. ആ വടവൃക്ഷം പോലും അചിന്ത്യവും ആരാധനീയവുമായ പരമ്പൊരുളിനെ കുറിക്കുന്നതാണ്. ശിവന്റെ വാഹനമായ കാള ശിവനിലെ പൗരുഷത്തിന്റെ മൂർത്തഭാവമാണ്. വാസ്തവത്തിൽ അത് ശിവൻ തന്നെയാണ്. ശിവൻ പലപ്പോഴും ഉള്ളിൽ തിങ്ങി വിങ്ങുന്ന ആനന്ദക്കടൽ പൊങ്ങിത്താനേ പായുന്നിതാ പരന്നൊരു പോൽ എന്ന അനുഭൂതിയാൽ മതിമറന്നു നിന്ന് ചന്ദ്രികാചർച്ചിതമായ രാവുകളിൽ വനാന്തരങ്ങളിൽ വച്ച് ആനന്ദ നടനം ആടാറുണ്ട്. അതേസമയം ദേവിയാകട്ടെ സർഗശക്തിയുടെ മൂർത്തരൂപമെന്നവണ്ണം ആദരപ്രയുക്തമായ ഭയം ജനിപ്പിക്കുമാറ് കടുവായുടെ ചുമരിലേറി എഴുന്നള്ളുന്നു. ഇത്തരത്തിലുള്ളതായിരിക്കാം ചെണ്ടമേളക്കാരുടെ ചുറ്റിനും തടിച്ചുകൂടിയിട്ടുള്ളവരുടെ ഉള്ളിൽ പൊന്തി വന്നിട്ടുള്ള ഭാവനകളിൽ മുഖ്യമായവ. ശിവനെ സംബന്ധിക്കുന്ന അതിപുരാതനമായ ചിത്രലിഖിതങ്ങൾ ഉണർത്തുന്ന ഓർമ്മകളും അതിനെ പിൻപറ്റിയുള്ള ചിന്താധാരകളും അവരെ ആമോദത്തിൽ ആറാടിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ആവണം എത്രയോ കാലമായി ഒരു മുടക്കവും കൂടാതെ വർഷാവർഷം ഈ ഉത്സവം നടത്തിപ്പോരുകയും അവരുടെ ജീവിതത്തിൽ തന്നെ അനിവാര്യവും അഭിവാജ്യവുമായൊരു ഭാഗമായി അത് മാറിക്കഴിയുകയും ചെയ്തിരിക്കുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞൊരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.